എടാ റേഡിയോ കേടാ. എടാ ഒന്ന് മാഷ് ക്ലാസ് എടുക്കുന്ന ടേബിളിലും വെച്ചിട്ടുണ്ട്. അവളടിച്ചോണ്ടാ ക്ലാസ് എടുക്കുന്ന പറയാ.
ഇനി പിന്നെ പീടീനെ വിളിക്കാം.
പീടി ഇത് പുറത്ത് ഇപ്പുണ്ട്.
നമ്മള് വിളിക്കണ്ട, നമ്മള് വിളിക്കണ്ട.
ഇത് പുറത്ത് ഇപ്പുണ്ട്.
പഴയ
ഹലോ
ഹലോ, ഇതാരൊക്കെയാ?
ഹലോ സാറേ. ഹലോ
കണ്ണാപ്പി. ആ എന്ത് പറ്റി കണ്ണാപ്പി?
ഹലോ സാറേ, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് വന്നതാണ് സാറേ. ഒരു മിനിറ്റ്
ഈ പീടിക്കകത്തോ? എടാ ഇത് പീടിയല്ല, സ്കൂളാ.
അല്ല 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 സാറേ, സ്കൂളിനെ സംബന്ധിച്ചുള്ള കംപ്ലൈന്റ് ആണ്. ഒരു പ- ഒരു അര- ഒരു പത്ത് സെക്കൻഡ്
സാറ് ഇവിടെ
പുറത്തോട്ട് വന്നു, അവരെ ഫ്രണ്ടിൽ വെച്ച് വേണ്ട.
ആ ഓക്കെ.
വേണ്ട വേണ്ട സാറേ.
സാറേ, സിറ്റിയിലെ അപ്പുമോൻ എന്ന് പറഞ്ഞൊരു ഒരു- ഒരാൾ ഇത് മന്ദാര, ഇത് മന്ദാര.
അല്ല, കണ്ണാപ്പി.
സാറേ, സിറ്റിയിലെ അപ്പുമോൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട് സാറേ, ഒരു പയ്യൻ ഇവിടെ പഠിച്ചോണ്ടിരുന്നതാണ്. അപ്പം ആ പയ്യനെ ഇപ്പൊ സ്കൂൾ മാറ്റി. ഇപ്പൊ അവൻ വിദ്യാഭ്യാസത്തിന് പോകുന്നില്ല. കാരണം ഇവിടുത്തെ എക്സസീവ് ഓഫ് ഇവിടുത്തെ എക്സസീവ് ഓഫ് ഡ്രഗ്സ് ഡ്രഗ്സ് പിന്നെ ഈ സാറുമാര് രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെയാണ് സാറേ
അപ്പുമോൻ.
സാറുമാ സാറുമാര് വെള്ളം അടിച്ചിട്ടാ ക്ലാസ് എടുക്കണേ ബാത്റൂമിലൊക്കെ.
പഠിപ്പിക്കുന്നത്. കാരണം സാറേ, സാറേ, കാരണം ഇതിന്റെ ബാത്റൂം ഒക്കെ സാർ ചെക്ക് ചെയ്തായിരുന്നോ?
ഡൗട്ട്സ് ഫീൽ ചെയ്തായിരുന്നു.
സാറ് ബാത്റൂം ക്ലാസ് റൂം ഒക്കെ ചെക്ക്
ചെക്ക് ചെയ്തോ സാർ? അല്ല, ബാത്റൂം ചെക്ക് ചെയ്തില്ല സാർ. നമ്മളൊന്ന് വരൂ, നമ്മളൊന്ന് വരൂ.
റെയ്ഡിന് വേണ്ടി വന്നല്ല ആക്ച്വലി.
അല്ല അല്ല സാർ, ഒന്ന് വരൂ, ജസ്റ്റ് ഒന്ന് വരൂ സാർ. സാർ ജസ്റ്റ് ഒന്ന് വരൂ, ജസ്റ്റ് ഒന്ന് വരൂ.
സാറൊന്ന് വാ, സാറൊന്ന് വാ.
കാണിച്ചു തരാം സാറേ.
സാറേ, അപ്പൊ സാറേ ഇത് ന- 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 നമ്മള് സാറ് സാറിനെ പോലെ ഒരു ഹയർ ഓഫീസറിന്റെ അടുത്താണ് ഈ കാര്യം നമുക്ക് പറയാം.
എന്ത് പറ്റി പറഞ്ഞോളൂ കണ്ണാപ്പി.
സാറേ, സംഭവം എന്ന് വെച്ചാൽ സാറേ, ഇവിടെ സാറുമാർ രണ്ടെണ്ണം അടിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. വെച്ചാ ഇപ്പം
അല്ല, അതെനിക്കൊരു സസ്പീഷ്യസ് ഫീൽ ഉണ്ടായി.
സാറേ, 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 സരിഗമ പഠിപ്പിക്കുന്ന പോലും ഹ, ഹ, ഈ ഇങ്ങനെയൊക്കെ അടിച്ച് വിറ്റായിട്ട് അടിച്ച് വിറ്റായിട്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച രീതിയും മറ്റുമൊക്കെ.
ഇതിന്റെ ബാത്റൂമിലാണ് ഈ കഞ്ചാവ് ഇതിന്റെ ഡീലിംഗ് വരെ
സാറേ, കഞ്ചാവ് ഉൾപ്പെടെ സാറേ.
ബാത്റൂം എവിടെയാണ്? ദോ നേരെ കാണുന്നതാണോ?
സാറേ സാറേ, ഞാൻ ഇവിടെ ബാത്റൂമിൽ ഇപ്പൊ കയറി നോക്കിയപ്പോ ബോങ്ങൂപ്പി കിടക്കുന്നത്. അതൊക്കെ എന്ത് സാർ? ഒരു ഒരു സ്കൂൾ വിദ്യാലയത്തിന് ബോങ്ങൂപ്പിയുടെ ആവശ്യം എന്താണ്? വുമൺസ് ബാത്റൂം ക്ലീൻ ആണ് സാറേ, പക്ഷെ മെൻസ് ബാത്റൂം ആണ് പ്രശ്നം.
സാറ് ഇത് നോക്ക്, ഇതൊരു സ്കൂളിന്റെ ബാത്റൂമാണത്.
കണ്ണാപ്പി അതിനകത്തോട്ട് കേറിയേ. ഇതെന്താ ഇത് ഇങ്ങനെ?
സാർ നോക്ക്, ഇതൊരു സ്കൂളിന്റെ ബാത്റൂം ആണ് സാർ. സാർ ഇങ്ങോട്ട് വരൂ, സാർ ഇങ്ങോട്ട് വരൂ. സാർ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് ഇത് നോക്ക്. ബോ- ഈ ബോങ്ങൂപ്പി എന്തിനാണ് സാർ? അതിനകത്ത് ബോങ്ങൂപ്പി കിടക്കാം സാർ, നോക്ക്.
ഇതൊക്കെ എന്താ ഇങ്ങനെ?
എനിക്കറിഞ്ഞൂടാ സാർ, നമുക്കറിഞ്ഞൂടാ.
Okay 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 ഇത് ഓക്കെ, ഇത് സംസാരിക്കാം.
Sir, please take care necessary action.
സാറേ, നമ്മളാ വിചാരിച്ച് സാറേ ഇത് സാമൂഹ്യ വിരുദ്ധർ ചെയ്തതായിരിക്കും. പക്ഷെ ക്ലാസ് റൂമിൽ ഇത് തന്നെ സാറേ അവസ്ഥ.
ഓ സാ- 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 സാറേ, ഇത് സാറേ സാർ എല്ലാ എവിഡൻസും ഒന്ന് എടുത്തു വെച്ചായിരുന്നെങ്കിൽ എടുത്തു വെച്ചായിരുന്നെങ്കിൽ
സാർ, ഇതിനൊരു necessary action എടുത്തില്ലെങ്കിൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ അടിമയാക്കുകയാണ്.
ആ എടുക്കുന്നു എടുക്കുന്നു എടുക്കുന്നു. ഞാൻ ഫോട്ടോ എടുക്കുകയാണ്.
Okay.
sir,
Phone switch off ആയി.
ഓക്കെ.
സാർ, ഇതി- ഇതിനെതിരെ നടപടി
ചാർജ് ചെയ്തു.
സാറേ സാറേ ഈ വള- സാറേ വളർന്നു വരുന്ന ആ തലമുറയ്ക്ക് വേണ്ടിയിട്ട് സാറേ ഇത്
തലമുറ ഡ്രഗ്സിന് അടിമയാണ്.
ഇത് ഇതാരാ സംസാരിക്കുന്നത്?
അത് ബോബോയ് ബോബോയ് സാർ, നമുക്കിത് ഡ്രഗ് ഫ്രീ സിറ്റി ആക്കണം സാർ.
ബോബോയ്. ബോബോയുടെ പേരിൽ ഒരു കേസ് ഉണ്ടല്ലോ മൊളസ്റ്റിങ്ങിന്.
ഞാൻ ആദ്യം പീടിയിലോട്ട് വരാൻ
സാറേ കത്തിപ്പോയായിരുന്നില്ല സാറേ, സിറ്റി ഒന്ന് കത്തിയായിരുന്നില്ല ഇടയ്ക്ക്. അപ്പൊ
ആ, ബോബോയ്, മീരയുടെ ഫോൺ ബോബോയുടെ കയ്യിലുണ്ടോ?
ഇല്ല.
ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ടല്ലോ മീര.
അത് വാ, ഞാൻ പീടി വരാം സാറേ, ഇതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ വന്നാ
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വരാം. അത് കൈ കിട്ടിയാ വിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ.
പഠിപ്പിക്കുന്നവരൊക്കെ ആ, ആദ്യം ഒരു രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്നാണ് പറയുന്നത് സാറേ.
നമ്മളിങ്ങനെ ജനലിലോട്ട് നോക്കുവായിരുന്നു സാറേ, ഉണ്ടോ ജനല്?
മാർക്കോ, എക്സ് എം ഡി വന്നായിരുന്നോ? ഇല്ലെങ്കിൽ ഒന്ന് റേഡിയോയിൽ ഒന്ന് ജോയിൻ ചെയ്യാവോ? ഭീമ ഭീമ സാറുണ്ട്.
സാറേ, ആ ജന ഇതിങ്ങ് വന്നേ സാറേ, ഇത് കണ്ടാ ഈ ജനലിൽ കൂടെ ഒന്ന് നോക്കിയത്.
ആ, അമിത്ഷാ,
സാറേ ഇത് ബാറാണോ സാറേ?
കാര്യം
സാർ സാറിങ്ങനെ സാറിങ്ങോട്ട് ഈ ജനലിൽ കൂടെ നോക്കിയേ.
കുപ്പിയിൽ ഇരിക്കണ നോക്ക്.
സാറേ, നോക്ക്, നോക്ക്, നോക്ക്.
ഇരിക്കണ നോക്ക്.
ഇതെന്താ സംഭവം? അപ്പൊ അകത്ത് കയറി കാണാൻ.
അല്ല സാറേ,
വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, പോ പോ പോ.
ആ, സാ- സാറേ
സാറേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
സാറേ, ആ സൂര്യബോസ് എന്ന് പറഞ്ഞ ഒരു ഡ്രഗ് ഡീലറാണ്.
സാറേ, ഈ ശിവാശ്രീകൾ അടിച്ചിട്ടാണ് സാർമാര് പഠിപ്പിക്കാതിരിക്കുന്നത്.
സാറേ ഇത് സാറേ ഇതൂടെ ഇതൂടെ സാറേ, ഇതൊരു സ്കൂളാണോ അതോ ബാറാണോ സാറേ? ആ, ഞാൻ മാറാം സാറേ, മാറാം സാറേ, മാറാം സാറേ. ഈ സൂര്യബോസ് മദ്യത്തിനും ലഹരിക്കും അടിമയാണ്.
കൊച്ചുകുട്ടിയല്ലേ? അൻ- എത്ര വയസ്സായി പുള്ളിക്കാരൻ?
സാറേ, അവനാണ് ഡീൽ ചെയ്യുന്നത്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവനാണ് ഡീൽ ചെയ്യുന്നത് അല്ലേ സാ- സാറേ? എന്തൊക്കെ വന്നാലും സാറേ ഈ മദ്യം ഇത് ബ- സാറേ മദ്യം മദ്യം ഒരു ഡ്രഗ് ആണ് സാറേ.
കണ്ണാപ്പി,
അതിലും അതിന്റെ അപ്പുറം ഒരു ഡ്രഗ് നമുക്ക് ആ, ഓക്കേ സാർ,
ഫിഫ്റ്റി വിശ്വാസം എനിക്കിപ്പോ ഉള്ളൂ. കാരണം കണ്ണാപ്പി ഇതുപോലത്തെ കേസിലുള്ളതാണ്. പക്ഷെ എനിക്ക് കണ്ണാപ്പി വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം തെളിവുകൾ അങ്ങനെയാണ് കിടക്കുന്നത്.
ഓക്കെ സാറേ. തെളിവുകൾ അങ്ങനെയാണ് സാറേ കിടക്കുന്നത്. ഓക്കെ.
കണ്ട കണ്ട അതാ എല്ലാ ലേഡി ടീച്ചർമാരും അതിന്റെ ഉള്ളിലോട്ട് പോണാണ്.
എല്ലാ-
Please come, please come.
എന്ത് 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 ഇവിടെ?
അപ്പുക്കുട്ടാ, വെള്ളം തണ്ണി കൊടു, തണ്ണി കൊടു, കൊച്ചിന് തണ്ണി.
എലി, പ്ലീസ്.
സാർ ഇപ്പൊ അങ്ങോട്ട് കേറില്ലേ സാർ?
ഇതിനകത്ത്
ഇപ്പൊ അങ്ങോട്ട് കേറില്ലേ സാർ?
സാർ, സൂര്യബോസ് ആണ് സാർ അതിനകത്ത്. കേറല്ലേ, കേറല്ലേ.
യെസ് യെസ്.
നീ എങ്ങോട്ടാ തള്ളി പോകുന്നേ?
കേസ് കൊടുത്താണ് വിളിക്കുന്നത്.
കേട്ടില്ല, കേട്ടില്ല, റിപ്പീറ്റ്.
പ്ലാന്റിന് ഇങ്ങോട്ട് എന്തായിരുന്നു കഞ്ചാവിന്റെ ഇതിന്റെ? സാർ ഇങ്ങോട്ട് വരുമോ സാറേ? സാറേ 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 ഭരതത്തിൽ സാറ് മാത്രം ഇങ്ങോട്ട് വരുമോ? സാർ ഇങ്ങോട്ട് വന്നേ. അല്ലല്ല, ബോബോയ് ബോബോയ് സാർ ഇങ്ങോട്ട് വന്നോ. സാർ ഇങ്ങോട്ട് വരുമോ?
ചെയ്യാൻ
എടീ, ഇത് നോക്ക് ബോബോയ്, ഇത് നോക്ക് ബോബോയ്, ഇത് നോക്ക്, ഇത് നോക്ക് ബോബോയ്, ഇത് നോക്ക്. ഇത് ബാക്കി കഞ്ചാവ് നട്ടേക്കുന്നു.
ചേടാ.
സാറേ ഇതെന്താണ് സാറേ ഇത്?
Yes madam.
അല്ല സാറേ, അത് ബാക്കിലോട്ട് നോക്കി സാറേ, കഞ്ചാവ് കഞ്ചാവ് നട്ടേക്കുന്നു നോക്ക്.
ആ sir.
Sir sir what is sir what is sir? അതിന്റെ ബാക്കിലോട്ട് നോക്കി സാറേ.
സാറേ
ഏതിന്റെ സാറേ?
അല്ല സാർ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇത് ഇതെന്താണ് സാറേ ഇത്? ഇതെന്താ ഇത്? ഇത് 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 അല്ല ഇതെന്താ ബ- ബ- ഇതെന്ത് മറ്റേ ആ, ഇത് മറ്റേ ഊട്ടുപുരയല്ലേ?
സ്റ്റോറിന്റെ ബാക്കിൽ എന്താ?
മറ്റേ കഞ്ഞിപ്പുരയല്ലേ? കഞ്ഞിപ്പുരയുടെ ബാക്കി കഞ്ചാവോ? അപ്പൊ കഞ്ഞിപ്പുര രണ്ട് ഇല ഇടുമായിരിക്കുമല്ലോ സാറേ.
ഇവരെ പുറത്തിറക്കി ചോദ്യം ചെയ്യാം.
സാർ, ഇവരെടുത്ത് ഈ ഈ അന്യ ആളുകളോടൊന്ന് കുറച്ചു നേരം ഒന്ന് സൈലന്റ് ആയിരിക്കാൻ പറ്റും
സീൽ ചെയ്യ് സാറേ, സീൽ സീൽ, സീൽ.
ഓക്കെ
പറയാൻ പറ്റുമോ സാർ?
ആ, ഓക്കെ.
കണ്ണാപ്പി, കണ്ണാപ്പി ഒന്ന് ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സൈലന്റ് ആവും സാറേ, ഓക്കെ, ഓക്കെ,
അതിന് മുന്നേയായിട്ട് എലി, ബാക്കിയുള്ളവരെ നിങ്ങളെ മൂന്ന് ലേഡീസിനെ ഒന്ന് വിളിപ്പിച്ച്.
അണ്ണാ സ്കൂള് സീൽ ചെയ്തില്ലേ സമരം ചെയ്യാവേ.
ആ
ആ, എന്റെ കൂടെ വരൂ എലി.
ഇവിടുന്ന് ഈ സ്കൂൾ പൊട്ടിക്കാൻ ഇവിടുന്ന് അനങ്ങൂല.
സീൽ ചെയ്തില്ല ഇന്നിവിടെ സമരം.
ഓ
കണ്ണാപ്പി
സമരം ചെയ്യും, സമരം
ഞാനിവിടെ ഉണ്ട്,
കൊക്കോലി ലൈവ് ഇട്ടാലേ, കൊക്കോലി ലൈവ് ഇട്ടാലേ.
ചെയ്യും, ജയിക്കും വരെ സമരം ചെയ്യും.
അല്ല, അത് ടീച്ചർ ആ അപ്പൊ നീ വിളി നീ വിളി.
സ്കൂള് വിളി. വിളി, കൂടെ വിളി. സമരം ചെയ്യും, സമരം ചെയ്യും, ജയിക്കും വരെ സമരം ചെയ്യും.
സമരം ചെയ്യും, സമരം ചെയ്യും, ജയിക്കും വരെ സമരം ചെയ്യും.
സമരം ചെയ്യും.
എലി നോ.
സാർ, ഞാനൊരു കാര്യം പറയട്ടെ സാർ. നമ്മുടെ സ്കൂളിനകത്ത് നമുക്ക് എതിരെ ഇങ്ങനെ സമരം വിളിക്കുന്നവരെ ഗേറ്റിന് പുറത്ത് നിർത്താനേ പറ്റത്തുള്ളൂ സാർ. ഗേറ്റിനകത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല സാർ.
കണ്ണാപ്പി സാറേ.
അങ്ങനെയാണെങ്കിൽ ഈ സ്കൂളിന്റെ ഇടയിൽ കഞ്ചാവ് സാമാനൊക്കെ
സാ- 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 സാറേ അങ്ങനെയാണ് അങ്ങനെയാണ് ഈ സിറ്റിയിൽ സാറേ സ്കൂളെ വെക്കാൻ പറ്റില്ല. കഞ്ചാവ് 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 വളർത്തുന്ന സ്കൂളിലെ എന്ത് പിന്നെ അതിനെതിരെ നിൽക്കുന്നവരെ സ്കൂളിന്റെ ഭാഗത്ത് കയറ്റില്ല.
എൻട്രൻസ് ക്ലോസ് ചെയ്ത്.
അതെന്ത്?
സാറേ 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 സാറേ.
ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് ഇവിടെ നിന്നോളൂ. Okay.
Sir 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 hello sir.
ഓ, പറഞ്ഞോ പറഞ്ഞോ.
ഹലോ.
പറഞ്ഞോ. ചോദിക്കണം, എ- എലി എടുത്ത് നേരെ നിൽക്കണം. എലി കഞ്ചാവ് ഒന്നുമില്ല ഇന്ന്. അപ്പൊ ഇന്ന് ഇന്ന് പഠിപ്പിക്കുന്നതിന് മുമ്പേ കഞ്ചാവ് ഒന്നുമില്ലെന്ന് എന്ന് ചോദിക്കാം. വാ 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 വാ. ടീച്ചറെ വിളിക്കണം. ടീച്ചറെ, ഇന്ന് പഠിപ്പിക്കുന്നതിന് മുമ്പേ കഞ്ചാവ് ഒന്നും ഇല്ലെന്ന് ചോദിക്കണേ.
ആ ശരി ശരി.
Okay, okay.
Hello എലി ടീച്ചറെ, നാ വന്ന് കഞ്ചാവ് വന്നില്ലെന്ന്. ഹലോ.
ഏതാടാ ഏതാടാ നറിനി?
ഞാ- ഞാന് കഞ്ചാവ് ദാ ഇന്നലെ തരാന്ന് പറഞ്ഞ.
സാറേ, ദാ ഇവന് കഞ്ചാവ് വേണോ സാറേ? സാറേ, ഇവന് കഞ്ചാവ് വേണോന്ന് കേട്ടോ സാറേ.
എ- എലി ഇന്നലെ ഇന്നലെ തന്നായിരുന്നു, ഇന്ന് തന്നിട്ടില്ല. ഇന്നലെ തന്നായിരുന്നു.
സാറേ, ഒരു മാസമായി വന്നിട്ട് ആ ഞാൻ എങ്ങനെ ഇവന് കഞ്ചാവ് കൊടുക്കാനാ സാർ ഇന്നലെ?
ഇൻ- ഇന്നലെ ഇന്നലല്ലേ? ഹലോ.
കേട്ടല്ലോ സാർ.
മുച്ചിരിയല്ലേ ഇത്?
സാറേ മുച്ചിരി, സാറേ മുച്ചിരി ഇവിടാണ് സാറേ പഠിക്കുന്നത്. മുച്ചിരി ഇവിടാണ് പഠിക്കുന്നത്.
ഞാന് ഞാൻ ഇവിടെ പഠിക്കാൻ വന്ന ഞാൻ ഇവിടെ ഒരു മാസമായി പഠിക്കുന്നത്.
ഓ ഇവിടെ പഠിച്ചോണ്ടേ.
മുച്ചിരി എന്ന് വിളിച്ചപ്പോ മുച്ചിരി അല്ലാന്ന് എന്നെ തുടക്കത്തിലേ അവൻ പറഞ്ഞു.
പോലും തുടങ്ങിയിട്ടില്ല
അപ്പോഴേ കള്ളം. ആ.
അല്ലല്ല, മുച്ചിരി അല്ല എന്നല്ല, മുച്ചിരിയാണ്.
പിന്നെ ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ടില്ല സാർ. പിന്നെ എങ്ങനെയാ സാർ ഇവരിവിടെ പഠിക്കുന്നത്?
ക്ലാസ്
തുടങ്ങിയിട്ടില്ല.
സ- അല്ല സാറേ, അല്ല അല്ല സാറേ, ക്ലാസ് തുടങ്ങാൻ സൂര്യബോസും അപ്പുകുട്ടനൊക്കെ ഇവിടെ തന്നെയല്ലേ സാറേ പഠിക്കുന്നത്? പിന്നെന്താ മുച്ചിരി എന്താ ഇവിടെ തന്നെ?
പഠിച്ചു
സാർ, ഇനാഗുറേഷൻ പോലും
ഇവിടെ ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ടില്ലല്ലോ.
സ- അ- അല്ല സാറേ, പ്രോപ്പർ ക്ലാസ് തുടങ്ങിയിട്ടില്ല. പക്ഷെ ഇവിടെ അഡ്മിഷൻ എടുത്തതല്ലേ സാറേ. പക്ഷേ ഇവൻ പറയുന്നത് എന്താ വെച്ചാ സാറേ, ഇവൻ ഇവിടെ വ- വരുമ്പത്തേക്ക് എലി ടീച്ചറെ കഞ്ചാവ് കൊടുക്കും, മനസ്സിലായി? ഇന്ന് ഇവൻ പഠിക്കാൻ വന്നപ്പോ കഞ്ചാവ് കിട്ടില്ല, അതാണ് അവൻ വന്ന് ചോദിച്ചത്.
എലി ടീച്ചർ ഇന്നലെ കഞ്ചാവ് തന്ന് ഇന്ന് തന്നിട്ടില്ല.
കണ്ട, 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 കണ്ട. സാറ് കേട്ടോ, സാറ് കേട്ടോ അത്?
അലീന, അലീന ഇവിടെ ഉള്ളതല്ലേ?
സാറ് കേട്ടാ?
ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഇവിടെ നടന്നിട്ടുണ്ടോ?
സാർ, ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് അഡ്മിഷൻ പോലും കൊടുക്കത്തുള്ളൂ.
ഇല്ല, ഇല്ല, ഇങ്ങനത്തെ ഇല്ല. ആ- ആ- അലീനയാണ് ഇവിടുത്തെ ബാറിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ചില വിസ്കി കുപ്പിയൊക്കെ കൊടുക്കുന്ന അലീനയാണ്.
സാർ, ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ.
അല്ല, എല്ലാ ഡീലേഴ്സും ഇത് തന്നെയാണ് പറയുന്നത്. ഡീലേഴ്സ് ആരെങ്കിലും കൈ വെച്ചോണ്ട് നടക്കും എപ്പോഴും. ആൾക്കാർക്ക് വേ- വേണ്ടുമ്പോഴല്ലേ കൊടുക്കൂ.
എലി ടീച്ചറെ, ഞങ്ങൾക്ക് ഇന്ന് കഞ്ചാവാണ്.
അണ്ണാ, ഇത്രയൊക്കെ നടന്നിട്ട് കോളേജൊന്നും സീൽ ചെയ്തില്ലല്ലോ സമരം ചെയ്താലോ.
ഇന്നലെ തന്നിട്ട് ഇന്ന് തന്നിട്ട്
ഇന്ന് തരും, ഇന്നലെ ഉള്ള കഞ്ചാവ് ഈ
ഇന്നെന്താ? അല്ല ടീച്ചറെ, ഇന്നലെ നിങ്ങ തന്നിട്ട് ഇന്ന് തരൂല പറഞ്ഞെങ്കിൽ ഇന്ന് വരണോന്നല്ല പറഞ്ഞേ.
ശ്ശേടാ, ഇത് പഠിപ്പിച്ചു വിട്ടേക്ക് ഒരേ
അയ്യോ, കഞ്ചാവ് സ്കൂള്,
കഞ്ചാവ് സ്കൂൾ, കഞ്ചാവ് സ്കൂൾ, കഞ്ചാവ് സ്കൂൾ, കഞ്ചാവ് സ്കൂള്.
സമരം ചെയ്യും,
സമരം ചെയ്യും, മരണം വരെ സമരം ചെയ്യും.
പുറത്താക്കുന്നതിന്
സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും.
നിന്റെയൊക്കെ സ്കൂള് പൂട്ടിക്കോടി. ഉള്ള അഹങ്കാരം. അലീന, ഈ സ്കൂള് പൊട്ടിക്കാൻ കാരണം ഒറ്റ ഒരാളാ. അത് വേണം ചിന്തിച്ചോ. അത് വേണം അലീന ചിന്തിച്ചെടുത്തോ.
സമരം ചെയ്യും.
അത് അലീന ചിന്തിച്ചെടുത്തത്. വാടാ, വാടാ, ഇല്ലില്ല, കേക്കണ്ട. പോയി ഓ വാ വാ. അവളുടെ ആറ്റിറ്റ്യൂഡും കോപ്പും വെച്ചോണ്ട് അവളുടെ അണ്ണാക്കി തിരിയിരിക്കട്ടെ.
സമരം ചെയ്യും, സമരം ചെയ്യും, വരെ സമരം ചെയ്യും.
അവിടെ ആറ്റിറ്റ്യൂഡും കോപ്പും അണ്ണാക്കി തിരിച്ചോണ്ടിരിക്കട്ടെ, നമുക്ക് അതിന്റെ അപ്പുറം അറിയാം.
ആ, നീ വിളി, കൂടെ വിളി, കൂടെ വിളി. സമരം ചെയ്യും, സമരം ചെയ്യും, പൂട്ടും വരെ സമരം ചെയ്യും.
ഇന്നലെ ഇല്ലായിരുന്നല്ലോ.
അതെ.
ഇണ്ട ഇണ്ടല്ല ഇണ്ടല്ല ഇന്നലെ രാത്രി ഉണ്ടായി.
ഇല്ല, ഞാനിവിടെ- ഞാൻ
സാർ, ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു കേട്ടോ, ഇല്ലായിരുന്നു.
complete
ഇന്നലെ രാത്രി ഉണ്ടായി.
എലി ഇല്ലായിരുന്നേ.
ഇന്നലെ രാത്രി
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
സാറേ അല്ല അല്ല, ഇന്നലെ രാത്രി ഉണ്ട് സാറേ, എന്നോട് ഉണ്ടായിരുന്നു, എന്നോട് ഉണ്ടായിരുന്നു സാറേ, എന്നോട് ഉണ്ടായിരുന്നു സാറേ, ഇന്നലെ എന്നോട് ഉണ്ടായിരുന്നു സാറേ, എന്നോട് ഉണ്ടായിരുന്നു, എന്നോട് ഉണ്ടായിരുന്നു, മുച്ചിരി ഉണ്ടായിരുന്നു, മുച്ചിരി ഉണ്ടായിരുന്നു സാറേ, മുച്ചിരി ഉണ്ടായിരുന്നു.
മുച്ചിരി ഉണ്ടായിരുന്നു, പക്ഷെ എലി ഇല്ലായിരുന്നു.
എലി ഉണ്ടായിരുന്നു, ഞാൻ
ആ എലി ഇല്ലായിരുന്നോ? അയ്യോ, എലി എലി ഉണ്ടായിരുന്നു, എലി ഉണ്ടായിരുന്നു സാർ, എലി ഉണ്ടായിരുന്നു.
പതിയെ കണ്ണാപ്പി, പതിയെ.
ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നില്ല.
ഇതൊരു സ്കൂളാണ്, ഇത്ര ഇതൊരു സ്കൂളാണ്.
സാറേ, സാറേ.
ഓക്കേ.
ആ സ്കൂളെന്ന് പറഞ്ഞ പേരിൽ കഞ്ചാവ് വിൽക്കുന്ന സ്കൂളല്ലേ?
നിങ്ങളുടെ
അല്ല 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 അല്ല,
ആ.
Guys, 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 calm down.
ഇതാ ആ- ആണുങ്ങളെ ടോയ്ലറ്റിൽ ഇത് പെണ്ണുങ്ങോ ആണുങ്ങളെ ടോയ്ലറ്റിൽ.
ഞങ്ങൾ ഇവിടെ ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് സാറുമായിട്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഒന്ന് മൂത്രമൊഴിക്കട്ടെ.
എല്ലാവരും ഒന്ന് പുറത്തോട്ട് വന്നേ. ഇവിടെ നിന്ന് ഇങ്ങനെ സ്മെല്ല് സഹിക്കാൻ വയ്യ. ഒന്ന് പുറത്തോട്ട് ഇറങ്ങിക്കേ.
ഇറങ്ങാം ഇറങ്ങാം സാർ, ഇറങ്ങാം.
മൂത്രം ഒഴിക്കാൻ നിക്കണ അതിന്റെ ഇടയിൽ കൂടെ.
പിന്നെന്താ മൂത്രം ഒഴിക്കാൻ നിൽക്കുമ്പോ എന്ത് ചെയ്യും പിന്നെ? ഛർദിക്കണോ?
ഏ, ഏ, കണ്ണാപ്പി, കണ്ണാപ്പി,
ഏഹ് നിന്റെ നാട്ടിൽ എന്താ മൂത്രം ഒഴിക്കാൻ നിൽക്കുമ്പോ ലേഡീസ് ആന്ന് പറഞ്ഞാ എന്ത് തോ തോന്നിയ ദിവസം വിളിക്കാൻ പറ്റുമോ സാറേ.
ഏ, കണ്ണാപ്പി, ലാംഗ്വേജ്.
അല്ല, ഒരാള് മൂത്രം ഒഴിക്കുന്നത് തെറ്റാണോ? സാറ് പറ, സാറ് പറ സാറേ.
നമ്മള്
സാറേ എനിക്ക് സാറേ ഞാനിവിടെ സാറേ ഞാനിവിടെ ഈക്വൽ ആയിട്ടാണ് എല്ലാവരും കാണുന്നത്.
കയറി
എനിക്കങ്ങനെ ലേഡീസ് ആണ് പ്രത്യേകം പ- ഇങ്ങോട്ട് ലേഡീസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എനിക്ക് അതിൽ തിരിച്ചു കൊടുക്കാൻ പറ്റൂ?
അങ്ങനെയല്ല, അത് നമ്മൾ അവിടെ കൺസ്ട്രക്ഷൻ കൊടുത്തേ പറ്റൂ.
ഇല്ല ഇല്ല സാർ, ഞാൻ കൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല. അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല സാറേ, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
കണ്ണാപ്പി, ഒരു സിമ്പിൾ ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ?
ആ. ഓ.
കണ്ണാപ്പിക്ക്
സാറേ ഇപ്പൊ ന- ന- സാറേ നമ്മുടെ സ- ന- നാളെ നമ്മുടെ സിറ്റിയില് നാളെ നമ്മുടെ സിറ്റിയില് ഏ, ഏ, ഒ- ഒ- ഒരു ബോ- ഒ- ഒ- ഒരു ലേഡി ഒരു ലേഡി ബോംബ് വെക്കുക. ഏ, അല്ല ഒ- അല്ല ഒരു- ഒരു ലേഡി ബോംബ് വെക്കുക. അപ്പം അവർക്കും നമ്മളാ സെയിം കൺസെഷൻ റെസ്പെക്ട് കൊടുക്കണം.
പുറത്ത് കൊണ്ടുപോയിട്ടോ, പുറത്ത് കൊണ്ടുപോയി.
സാറ് കൊടുക്കുമായിരിക്കും, എനിക്ക് പറ്റില്ല.
എന്താ കണ്ണാപ്പി? കേട്ടില്ല, കേട്ടില്ല.
സാറേ നാളെ നമ്മുടെ സിറ്റിയിൽ ഒരു ലേഡി ലേഡി ടെററിസ്റ്റ് ബോംബ് വെക്കുക നമ്മുടെ സിറ്റിയിൽ. നമുക്ക് അവര് അവർക്ക് നമുക്ക് സെയിം റെസ്പെക്ട് കൊടുക്കണോ നോർമൽ ലേഡീസിന് കൊടുക്കുന്ന പോലെ?
അങ്ങനെയല്ല.
സാറേ അത് പറ്റില്ല സാർ, അത് പറ്റില്ല, അത് പറ്റില്ല സാർ, അത് പറ്റില്ല, അത് പറ്റില്ല. ഈ ഈ ഈ
ടീച്ചറാണല്ലോ.
കണ്ണാപ്പി, കണ്ണാപ്പി, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഓ, സാർ പറ, സാർ പറ. സാർ പറ.
മാത്രം.
സാറേ ഞാൻ അവളുടെ അടുത്ത് മോശമായിട്ടൊന്നും മിണ്ടിയില്ലല്ലോ.
അല്ലല്ല അല്ല.
അവള് പറഞ്ഞതിന് മറുപടി എടുത്തു. അവനിപ്പോ എടുക്കാൻ മുട്ടിയപ്പോ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ് സാർ? ആ
ഏ കണ്ണാപ്പി, കണ്ണാപ്പി ഫോർ എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഒരു ലേഡി ടെററിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ റെസ്പെക്ട് കൊടുക്കണമെന്ന്.
ആ.
ഓക്കെ, കൊടുക്കണ്ട.
ആ.
പക്ഷേ നമ്മുടെ സ്വന്തം അമ്മമാര് വന്നു കഴിഞ്ഞാൽ നമ്മൾ റെസ്പെക്ട് കൊടുക്കില്ലേ?
ആ.
അവരും ladies അല്ലേ?
ആ അത് കൊടുക്കും സാർ, അത് കൊടുക്കും, അത് കൊടുക്കും. പക്ഷേ അവളുടെ അല്ല സാറേ, അല്ല സാറേ, ഇപ്പൊ അവൾക്ക് പകരം വേറെ ആണാണ് അവിടെ സംസാരിച്ച് ഇങ്ങനെ സംസാരിച്ചെങ്കിൽ ഞാൻ ഇതുപോലെ തിരിച്ചു പറയും.
sisters വന്നു കഴിഞ്ഞാൽ നമ്മൾ
അപ്പൊ സാറും ഇതുപോലെ ചോദിക്കാൻ വരൂല.
കണ്ണാപ്പി, നമ്മള് നമ്മള് നമ്മളൊരു നമ്മളങ്ങോട്ട് കൊടുക്കണം.
അതെന്താണ്? അതെന്താണ് സാർ? ഒരിക്കലും വരില്ല സാർ, ഒരിക്കലും വരില്ല.
സാറേ ഇന്നലെ ഒരു മുട്ടായി തന്നു.
സാറേ, ഇല്ല, അങ്ങനൊന്നുമില്ല സാർ, അങ്ങനൊന്നുമില്ല സാറേ, അങ്ങനൊന്നുമില്ല, എനിക്ക് അങ്ങനൊന്നുമില്ല എനിക്ക് ഞാൻ ഒറ്റ സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്.
ആ മുട്ടായി സാറേ ഇന്നും ആ മുട്ടായി ബാണു സാറേ, ഇന്നും ആ മുട്ടായി ബാണു. ഇന്നലെ ഒരു മുട്ടായി തന്ന് ഇന്നും ആ മുട്ടായി ബാണു.
ഇവനെ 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 ഞാൻ ഒന്നുകിൽ ഇവിടെ കഫ് ചെയ്ത് നിർത്തും.
സാർ അത് പറ്റില്ല സാർ, അത് പറ്റില്ല സാറേ. കണ്ട മുട്ടായും കഞ്ചാവ് കഞ്ചാവ് മുട്ടായി കൊടുത്ത് അവനെ മയക്കിയിട്ട് സാറേ എന്തിനാണ് ഈ സ്കൂൾ നടത്തിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ ഇപ്പൊ തൽക്കാലം സാറേ സാറേ ഇത്രയും വലിയ ഇഷ്യൂ നടന്നിട്ട് സാറേ തൽക്കാലത്തേക്ക് ഈ സ്കൂൾ സീസ് ചെയ്ത് തരണം സാറേ.
സാറേ മുട്ടായി
നമുക്ക് അത്രേ ഉള്ളൂ സാറേ. സ്കൂള് സാറേ സ്കൂളിൽ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞില്ല, സ്കൂള് സാർ സീസ് ചെയ്യണം, സീസ് ചെയ്ത് ഇപ്പൊ ഇടണം ഇന്നൊരു ദിവസത്തേക്ക്, ഇന്നല്ല
സാറേ ഈ കൊ- ഇത്ര ഇത്ര
ഇത്രയൊക്കെ ഉണ്ടായിട്ട് എന്താണ് സാറേ ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം?
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്,
അല്ല, നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ബാക്കി കേസ് അതിന്റെ വഴിക്ക് കിടക്കട്ടെ. സ- തൽക്കാലത്തേക്ക് സ്കൂള് സ്കൂളിൽ ആർക്കും കയറാൻ പറ്റാത്ത പെർമിഷൻ സ്കൂൾ സീസ് ചെയ്ത് വെക്കണം സാറേ. ഇപ്പൊ തന്നെ എല്ലാവരും ഇറക്കി സ്കൂൾ സീസ് ചെയ്യണം.
കൽക്കി മാർക്കോ ഒന്നിങ്ങി വന്നേ, എന്റെ ഇതിലോട്ട് ബ്ലിപ്പിലോട്ട്. കണ്ണാപ്പി.
സാറേ, കോളേജ് എന്തുകൊണ്ട് സി സി ചെയ്യുന്നില്ല? ഇത്ര
അല്ല, ഇത്ര പ്രശ്നം ഉണ്ടായിട്ട് എന്താണ് സാറേ സീസ് ചെയ്യാത്തത്?
ഓക്കെ, കോളേജ് ഇത് സ്കൂള് ഇവരെ അണ്ടറിലുള്ളതല്ല, ഇവരിവിടുത്തെ എംപ്ലോയീസാ ആക്ച്വലി.
ആ എന്താണേലും ഈ സ്കൂള്
സീസ് ചെയ്യണമെങ്കിൽ നമുക്ക് മിസ്റ്റർ എക്സും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ ഇന്റർഫിയർ ചെയ്യണം. ഓക്കെ.
അല്ല സാറേ, അത് ഇന്റർഫിയർ ചെയ്യും സാറേ. ഇതെന്താണ് ബാക്കി പിന്നെ എന്താ ഇവിടെ കഞ്ചാവായിട്ട് നടക്കുന്നില്ലല്ലോ സാറേ.
ഞങ്ങൾ അവരെ ഇൻഫോം ഇത് ഓൾറെഡി
അല്ല സാറേ, എന്നിട്ട് ഇത് നടത്തി നടത്തി പ്രവർത്തിക്കുന്ന എന്താണ് സാറേ?
ഇത്രയും പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുകയാണ്.
കണ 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 കണാന്ന് സംസാരിക്കാൻ സാറ് പറയുന്നൊന്ന് കേക്കോ പ്ലീസ്.
ഇത് കണ്ണാപ്പി, ഇത് ഒരാഴ്ച മുന്നേ മിസ്റ്റർ എക്സുമായിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്.
ആ കേക്കാം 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 അമ്മായി, കേക്കാം അമ്മായി. ഓക്കെ ഓക്കെ
അവിടെ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. മനസ്സിലായോ കണ്ണാപ്പി?
ആ മനസ്സിലായി സാർ, മനസ്സിലായി മനസ്സിലായി.
എന്നാ സാർ ഈ ഈ കണ്ണാപ്പി എന്ന് പറയുന്ന
ഇത്
ഓക്കെ കണ്ണാപ്പി?
ആ ഓക്കെ ആണ് സാർ, ഓക്കെ ആണ് ഓക്കെ ആണ്. അത് നമുക്ക് ആ അല്ല, ഓക്കെ അല്ല, ഓക്കെ അല്ല മാഡം, ഓക്കെ അല്ല ഓക്കെ അല്ല, ഓക്കെ അല്ല.
ഓക്കെ കണ്ണാപ്പി? സാർ, അവനെ ഓക്കെ അല്ലേ സാർ?
മാഡം ചോദിച്ചോണ്ടാണെന്ന് തോന്നുന്നു.
ആ അതാണ്
കണ്ണാ കണ്ണാ.
അതെ അതെ അതെ.
ഈ പ്രായമായവര് ചോദിക്കുമ്പോ നമ്മളെങ്ങനെയാണ് സാർ പറയുന്നത്?
കണ്ണാപ്പി, പുള്ളിക്കാരന്റെ റിപ്പോർട്ട് വന്നോട്ടെ.
ഓക്കെ. ഓ സാ- സാർ പറഞ്ഞോളൂ.
നമുക്ക് ബാക്കി ആ റിപ്പോർട്ട് വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ.
സാർ, എനിക്ക് കുറച്ച് സസ്പീഷ്യസ് ആയിട്ടുള്ള activities ഇവിടെ നടന്നതായിട്ട് എന്റെ കക്കൂസ് എഴുതുന്ന ആൾ പറഞ്ഞത്.
Okay, okay,
എടാ നീയടാ ഈ ചാറ്റിട്ട് സമരം ചെയ്താ നടക്കും.
ചാ- ച- സമരം ചെയ്ത് ഇല്ല, നടക്കൂല. ഇത് മിസ്റ്റർ എക്സ് സംസാരിച്ചാലേ ഉള്ളു. ഇനി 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 അതിനൊക്കെ ആളെ വിളിച്ചു കൂട്ടിയ ഒരു സമയാ അവിടെ.
സാറ് സാറ് മുന്നേ പോ, ഞാൻ പുറകെ വരാം. സാർ വരുത് സാറേ.
ആ, ഇതാണല്ലോ
അല്ല, തുറക്ക് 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 തുറക്ക്.
വെള്ളം കുടിയുള്ള സാറേ അപ്പുറത്തെ വണ്ടിയിലേക്ക് വാ.